Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മളെ തിരുവോണവും ഓണമൊക്കെ കഴിഞ്ഞിട്ടില്ലേ? പക്ഷേ എങ്കിൽ നമ്മളെ വീഡിയോ വരാൻ ഒരുപാട് വൈകി, എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടക്കായിട്ടാണ്. അപ്പോൾ തിരുവോണത്തിന്റെ തലേ ദിവസത്തെ വീഡിയോ വരെ നമ്മൾ ഇട്ടതാണ്. തിരുവോണത്തിന്റെ അന്നത്തെ വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തിരുവോണത്തിന്റെ അന്നതാ എന്റെ കൂട്ടുകാരി ഷൈനാനെ ഞാൻ ക്ഷണിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഓളും ഓളെ മകനും കൂടി വന്നിട്ടുണ്ട്. മക്കളെല്ലാവരും ഹസ്ബൻഡും ഒക്കെ കൂടെ വന്നിട്ടില്ല കേട്ടോ. ഓർക്കിന്ന് നബിദിനം കൂടിയല്ലേ. അപ്പോൾ ഓരോരോ പരിപാടികളെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വന്നിട്ടില്ല. ഓക്കും തന്നെ വേഗം പോകണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുട്ടിക്ക് പള്ളിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് വേഗം പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഷൈനി ഞാനും ഒപ്പം പഠിച്ചതാണ്. പക്ഷെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ്, ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ, ഒരു 2-3-4 മാസമായിട്ടുള്ളൂ ഓള് ഞാൻ കണ്ടുമുട്ടിയിട്ട്. ഫോൺ നമ്പറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം സ്കൂളിൽ മീറ്റിങ്ങിന് പോയപ്പോൾ കണ്ണന്റെ ക്ലാസ്സിലാണ് ഓളെ കുട്ടിയും പഠിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഓൾ അവിടെ നിന്ന് കണ്ടുമുട്ടിയത് കേട്ടോ. അന്ന് മുതൽ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ സൗഹൃദമൊക്കെ പുതുക്കിയെടുത്തു. അങ്ങനെ ഇപ്പോൾ കടയിലൊക്കെ വരലുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ പഴയ കൂട്ടുകാരായിട്ടോ. അപ്പോൾ എന്തായാലും ഓൾ ഓണത്തിന് വിളിച്ചതാണ്. അപ്പോൾ ഓണത്തിന് ഓളെ വിളിച്ചിട്ടില്ലെങ്കിലും ഓള് വരുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഷൈന വന്നു. പിന്നെ രാവിലത്തെ വിശേഷങ്ങളൊന്നും നമ്മളെ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഒരുപാട് തിരക്കുണ്ടായിരുന്നു. പായസത്തിന് ഓർഡറൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ തിരുവോണത്തിന്റെ അന്നും. തിരുവോണത്തിന്റെ അന്നും സദ്യ ചോദിച്ചതാണ്. പക്ഷേ എങ്കിലും നമ്മളെ തിരക്കുകൾ കാരണം ചെയ്യാൻ കഴിയൂല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ സദ്യ ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇനി തിരുവോണത്തിന് നമുക്ക് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് ഏറ്റെടുത്തില്ല കേട്ടോ. വീട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞു മതി, തിരുവോണത്തിന്റെ അന്ന് പായസം മാത്രം ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ പായസം ചെയ്ത് കൊടുക്കാണ്ടായിരുന്നു. അത് രാവിലെ കൊണ്ടുപോയി കേട്ടോ. ആ തിരുവോണത്തിന്റെ അന്നൊക്കെ നേരത്തെ കിട്ടണ്ടേ. മിക്കവാറും വീടുകളിലൊക്കെ ഞങ്ങളവിടെയൊക്കെ 10 മണിക്ക് ചോറ് കഴിക്കുമെന്ന് പറയും. പണ്ട് മുതൽ എന്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇപ്പം പിന്നെ ആ ശീലങ്ങളൊക്കെ എന്താ പറയുക, പുതിയ പുതിയ തലമുറകൾ മാറ്റിയെടുത്ത് തുടങ്ങി അറിഞ്ഞില്ലേ. പഴയ ആൾക്കാർക്കൊക്കെ 10 മണിക്ക് ഇരിക്കണം എന്നാണ്. അപ്പോൾ എന്തായാലും ഷായിന വന്ന് അമ്മേനോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞു. അമ്മയോടും ഓലോടൊക്കെ ഞാൻ പറയലുണ്ട്, പക്ഷെ ഓൾ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ മുത്തൂസ് വന്നു കേട്ടോ. മുത്തൂസിനും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അങ്ങനെ മുത്തൂസ് വന്നിട്ടുണ്ട്. പിന്നെ അതാ ഹനുമോളൊക്കെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഉത്രാടത്തിന്റെ അന്ന് അമ്പലത്തേക്ക് പോയപ്പോഴും ഓൾ ആ ഡ്രസ്സിന്റെ ഇട്ടിരുന്നു കേട്ടോ, പുതിയതാണ്. അപ്പോൾ അമ്മ അവിടെ വാഴേന്റെ എല്ലാം തുടച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ മുത്തൂസ് പറഞ്ഞു ഓള് തുടയ്ക്കാന്ന് പറഞ്ഞ അമ്മേന്റെ അടുത്ത് അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുത്തൂസ് വന്നപ്പോൾ വെള്ളം കലക്കി കൊടുക്കുകയാണ് ഷായിന കേട്ടോ. ഷായിനാക്കും കുട്ടിക്കും ഞാൻ കലക്കി കൊടുത്തു. അപ്പോൾ ഓള് പറയും കുറച്ച് തോനെ കലക്കി വെക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ കുറച്ച് തോനെ കലക്കാൻ വേണ്ടി ഓളെ ഞാൻ ഏൽപ്പിച്ചു കേട്ടോ. ആരെ കിട്ടിയാലും ഇവിടെ വന്നാൽ ഓരോ പണികളുണ്ടാവും കേട്ടോ. രസമാണ് നമ്മളങ്ങനെ വിരുന്നുകാരെ പോലെ നിൽക്കാതെ എല്ലാവരും വീട്ടുകാരെ പോലെ ആയാൽ നല്ല സന്തോഷമാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചും വർത്താനൊക്കെ പറഞ്ഞ് പണികൾ എടുക്കുമ്പോൾ നല്ല രസമാണ്. അല്ലാതെ നമ്മൾ വിരുന്നുകാരായിട്ട് അറിയാത്ത പോലെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കും എന്തോ പോലെയല്ലേ. അപ്പോൾ ഷൈനാക്ക് അങ്ങനത്തെ മടിയും കാര്യമല്ല, മുത്തൂസും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുത്തൂസ് അവിടെ ഇല തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഷൈന വെള്ളമൊക്കെ കലക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ അവിടെ ചോറ് ഊറ്റുന്നുണ്ട് കേട്ടോ. ഈ ചോറ് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് തോന്നി ചിലപ്പോൾ വൈകുന്നേരത്തേക്കൊക്കെ ഉണ്ടായിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് പുറത്തെടുപ്പം തന്നെ വീണ്ടും കുറച്ചും കൂടി അരി ഇട്ടിട്ടുണ്ട്. തികയാണ്ടിരിക്കണ്ട വിചാരിച്ചിട്ടാണ് വീണ്ടും ചോറ് വെച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ചോറൊക്കെ ആദ്യത്തെ ഊറ്റിയത് ഞാനിതാ ഒരു പാത്രത്തിലാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മറ്റേത് അമ്മ ഇപ്പോൾ വെച്ചത് അവിടെ ഊറ്റണുണ്ട്. അവർക്ക് വൈകുന്നേരത്തേക്ക് എടുക്കാമല്ലോ. ഞങ്ങളൊക്കെ പിന്നെ വൈകുന്നേരം വിരുന്ന് പോണവരല്ലേ. അപ്പോൾ ചേച്ചി ഏട്ടനും കുട്ടികളൊക്കെ വരുമല്ലോ. പിന്നെ ഇതാ നമ്മളെല്ലാ സദ്യവട്ടങ്ങളും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരുക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞേക്ക് ഏട്ടൻ എന്നോടും അമ്മയോടും പറയുന്നു, നിങ്ങൾ രണ്ടാളും ഇനി പുതിയതൊക്കെ ഇടിയെന്നൊക്കെ പറയുന്നു കേട്ടോ. അമ്മ അങ്ങനെ കുളി കഴിഞ്ഞ് ഞെറ്റിട്ടിട്ടുണ്ട്. ഞാൻ എന്റെതൊക്കെ കഴിഞ്ഞതാ പുതിയൊരു തുണി വാങ്ങിയിരുന്നു കേട്ടോ. ചുരിദാറല്ല, തുണി വാങ്ങിയിട്ട് ഇങ്ങനെ അടുപ്പിച്ചതാണ്. അപ്പോൾ അത് ഇട്ടു. അങ്ങനെ ഇതാ നമ്മളെ ചോറ് അവിടെ കൊണ്ടുവച്ചു, സാമ്പാറായിട്ടുണ്ട്. പിന്നെ രാവിലെ ഞാൻ ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നില്ലേ, അങ്ങനെ അടപ്രഥമൻ ഇതാക്കണം കേട്ടോ. കുറച്ച് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നമ്മളെ നന്ദുവിന്റെ ഏൽപ്പനയായിരുന്നു കേട്ടോ ഇത്. തിരുവോണത്തിന്റെ അന്ന് എന്തായാലും സേമിയ പായസം അമ്മ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു. ആദ്യമൊക്കെ എന്റെ കുട്ടി വെറും ശർക്കരയിലുള്ള പായസമാണ് കുടിച്ചിരുന്നത്. ഇപ്പം ഏതായാലും പാലട കുടിച്ച് ശീലമായിട്ട് സേമിയ പായസം അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പാലടയ്ക്കും ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം അതിന്നും ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയായാലും നമ്മൾ കണക്കാക്കി ഉണ്ടാക്കിയാലും കുറച്ചൊക്കെ ബാലൻസ് ഇല്ലാതിരിക്കൂലല്ലോ. അപ്പം കണ്ണന്റെ കൂട്ടുകാർക്കൊക്കെ പാലട വേണമെന്ന് പറഞ്ഞു. അപ്പം അതിന് കണ്ട് കുറച്ച് ഉണ്ടാക്കിയിട്ടുമുണ്ട്. പിന്നെ അതാ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറ്, പുളിയഞ്ചി, പിന്നെ നമ്മളെ പയറ് തോരൻ വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മളിങ്ങനെ തേങ്ങയൊക്കെ ഇടാതെല്ലേ വെക്കല്. പിന്നെ മത്തൻ കൊണ്ട് എലിശ്ശേരി, അതുപോലെ ഓലൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാകണേ മോര്, സാമ്പാറുണ്ടെങ്കിൽ ഇവിടെ മോര് ഏട്ടന് നിർബന്ധമാണ്. പിന്നെ ഇതാക്കണേ നമ്മളെ ഇഞ്ചി തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വെളുത്ത സാധനമാണ് ഇഞ്ചി തൈര് കേട്ടോ. പിന്നെ മസാലക്കറി, നമ്മളെ സദ്യയിലെ സ്പെഷ്യൽ എന്താ പറയുക ഫേവറേറ്റും ഇതാണ് കേട്ടോ. അവിയലും അതേപോലെ മസാലക്കറി. പിന്നെ രസമുണ്ട്, വറവുകളുണ്ട്, എല്ലാ സംഭവവും ഉണ്ട്, പപ്പടമുണ്ട്, എല്ലാം അതും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കൂട്ടുകറി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കൂട്ടുകറിയിനോട് ആർക്കും വലിയൊരു താല്പര്യമല്ല. ആ ഒരു ശർക്കരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് കൂട്ടുകാരാരോ എന്നോട് ചോദിച്ചിരുന്നു അതിന്റെ റെസിപ്പി എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. അതിനോട് ആർക്കും വലിയൊരു താല്പര്യം ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് അത് ഉണ്ടാക്കാതിരുന്നത്. അങ്ങനെ ഇതാ എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒതുക്കി വെക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ. നമ്മൾ ഇന്നലെ തൊട്ട് കഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്, നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, സന്തോഷമുള്ള കാര്യങ്ങളാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഷൈനൊക്കെ വന്ന സമയത്തേ എന്റെ അടിക്കലും തുടക്കലൊന്നും കഴിഞ്ഞിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അടിച്ചു വാരി വേഗം തുടയൊക്കെ കഴിച്ചു. പിന്നെ അതാ ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ വാഴേന്റെ ഇല നമ്മളെ വാഴയമെന്ന് വെട്ടിയതാണ് കേട്ടോ. ഇല വാങ്ങിയതല്ല, പേപ്പറിന്റെ ഇല വാങ്ങാൻ കിട്ടുമല്ലോ, അത് വാങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് ഇവിടെ ഉണ്ട്. എന്നാൽ നമ്മളിങ്ങനെ ഓർഡർ തരുമ്പോൾ ഇലയും ഗ്ലാസ്സൊക്കെ കൊടുക്കണമല്ലോ, അപ്പോൾ അതിൽ കുറച്ചുണ്ട്. അപ്പോൾ വേണമെങ്കിൽ എടുക്കാൻ വിചാരിച്ചിട്ട് ഇതിൽ കഴിക്കണതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടവും ടേസ്റ്റും ഒക്കെ. എല്ലാ അട ഓണവും ഉത്രാടവും എല്ലാം കഴിഞ്ഞ് വീഡിയോയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവൂലേ. ലാസ്റ്റാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഇപ്പം അങ്ങനെ ആയിട്ടുണ്ടല്ലേ. കൂട്ടുകാർക്ക് അറിയാലോ പിന്നെ എന്റെ തിരക്കും കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇത്രയും വൈകിയതിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ.
അപ്പോൾ ഇതാക്കണേ നമ്മൾ ഇലയിട്ട് എല്ലാതും വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ചില നാട്ടിലൊക്കെ ഓർഡറിലാണല്ലേ വിളമ്പ്, ഉപ്പൊക്കെ വെച്ചിട്ട് നെയ്യൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ വിളമ്പണ കാണാം കേട്ടോ. ഞാനിതുവരെ എന്താ പറയുക അങ്ങനത്തെ ആ ഒരു സദ്യ ഞാൻ കഴിച്ചിട്ടുമില്ല. വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അങ്ങനത്തെ സദ്യ കഴിച്ചിട്ടില്ല. പിന്നെ ആരും അങ്ങനെ എന്താ പറയുക നമ്മളെവിടെയൊന്നും അങ്ങനെ ചെയ്യണത് കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഇഷ്ടമുള്ളിടത്തൊക്കെ അങ്ങനെ വിളമ്പും, അങ്ങനെയാണ്. അപ്പം അച്ഛനും ഏട്ടനും വിളമ്പണ ഇടയിൽ കൂടെ നമ്മളെ നന്ദു ഓനെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇന്നലെ തൊട്ടേ പറയുന്നുണ്ടായിരുന്നു ഞാൻ വെള്ളം കൊടുക്കും, പായസം കൊടുക്കും, വിളമ്പി കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊക്കെ ആന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എന്താണോ കഴിയുക അതിനെ നമ്മൾ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ അവർക്ക് വാശിയും കുറുമ്പും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ചില കുട്ടികൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു വാശിയാവൂലേ. അതുപോലെ തന്നെയാണ് നമ്മളെ നന്ദു. നേരെ മറിച്ച് എടുത്തോന്ന് പറഞ്ഞാൽ അതിന് സപ്പോർട്ട് ചെയ്താൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവിയലൊക്കെയാണ് ആൾ വിളമ്പാൻ കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ പുളിഞ്ചി അച്ചാറൊന്നും വിളമ്പണ പോലെയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ വാങ്ങിയതാണ്. നല്ലതിൽ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തരും കേട്ടോ. അല്ല നമ്മളും വാശിയിലാണ് പറയണേ വെച്ചാൽ തരൂല, അങ്ങനെയാണ്. അപ്പോൾ ഷൈനാക്കും കുട്ടിക്കും വേഗം പോകണമെന്ന് പറഞ്ഞു. അതാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വേഗം വിളമ്പിയത് കേട്ടോ. ഓക്ക് കുട്ടീനെ പള്ളിക്ക് പറഞ്ഞയക്കണം, നബിദിനല്ലേ, അപ്പോൾ അവർക്ക് ഓരോ പരിപാടികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓൽക്ക് വേഗം ചോറ് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഓൽക്ക് ഓരോ കാര്യങ്ങൾക്ക് പോവാലോ. അപ്പോൾ നമ്മളെ മുത്തൂസാക്കണേ അവിടെ വീഡിയോ എടുക്കുകയാണേ. അപ്പോൾ മുത്തൂസ് സത്യത്തിൽ ആ ഫോൺ അവിടെ വെച്ചത് ഞാൻ കണ്ടിരുന്നില്ല, കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ ഇതാ കണ്ണൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഓൽക്ക് വീഡിയോ അങ്ങനെ കണ്ടപ്പോൾ ഒരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് തിരിഞ്ഞിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓലോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ ഓർക്ക് എല്ലാവരും വന്നിട്ട് മതിയെന്ന് ഫുഡ് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഓരങ്ങനെ നിർബന്ധിച്ചിരുത്തിയിട്ടില്ല, ചെക്കന്മാരെല്ലാവരും കൂടെ വന്നിട്ട് അങ്ങനെ ഇരിക്കാച്ചു. എല്ലാ വർഷത്തെയും പോലെയല്ല കേട്ടോ. ഈ ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ വർഷം തൊട്ടൊക്കെ നമ്മളെ വീട്ടിലത്തെ ഓണവും വിഷുവൊക്കെ ഒരു പ്രത്യേകതയാണ്. മക്കളൊക്കെ വലിയതായതുകൊണ്ട് ഓലെ ഫ്രണ്ട്സും ആൾക്കാരൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എല്ലാവരും കൂടി വരുമ്പോൾ. പിന്നെ ഇതാ അച്ഛനും നന്ദും ഒക്കെ ഇരുന്നിട്ടുണ്ട് ഓരൊപ്പം ചോറുണ്ണാൻ. അപ്പോൾ ഓരെല്ലാം ചോറും കൂടി ഉണ്ട്. അപ്പോൾ അനുമോളോ ഞാനോ ഇരിക്കാന്ന് വെച്ച് വിളമ്പിയതാണ്. അപ്പോൾ അനുമോൾ ഇരിക്കണില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനും ഏട്ടൻ്റെ ഒപ്പം ഇരിക്കാന്ന് വെച്ചു കേട്ടോ. ഇങ്ങനെ വല്ല പ്രത്യേകതയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കലുള്ളത്. ഇപ്പൊ പിന്നെ നമുക്ക് ആരെങ്കിലും വരാനും പോവാനൊക്കെ ഉണ്ടെങ്കിൽ അത് പറ്റൂലല്ലോ. അപ്പോൾ ഇതാ ഇലയിൽ നമ്മളെ സദ്യകളൊക്കെ വിളമ്പിയിട്ടുണ്ട്. 3 ഐറ്റം പായസവും രസവും മോരും എല്ലാം വിളമ്പിയിട്ടുണ്ട്. അടിപൊളി ഒരു സദ്യ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ കഴിക്കുമ്പോൾ അച്ഛനായാലും ഷൈനി ആയാലും മുത്തൂസായാലും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, അവിയൽ മാത്രം മതി ചോറ് കഴിക്കാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ തലേ ദിവസം അവിയൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അതിന്മേക്ക് ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് പാകത്തിനായി കിട്ടും. ആ ഫസ്റ്റത്തെ ദിവസം വെക്കണ അന്ന് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എന്നാലും ഇത്ര ടേസ്റ്റ് തോന്നലില്ല. പിന്നെ ഒരുപാട് കട്ടിയുള്ള തൈര് എടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു മയമൊന്നും ഉണ്ടാവില്ല. വെള്ളം പോലത്തെ തൈരാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് വെള്ളം അങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അത് ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം ഞാനിവിടെ ഇത്രയും ആയിട്ട് വീട്ടിലുണ്ടാക്കിയ തൈര് തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പം എന്തായാലും സദ്യയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഷൈന വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞു കേട്ടോ അവിയലിൻ്റെ ടേസ്റ്റ്.
അങ്ങനെ ഇതാ ഷൈനാന്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞോളാണ് ഫസ്റ്റ് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിറങ്ങാണ്. ഷൈനാക്കൊരു പ്രത്യേക സ്നേഹമാണ് കേട്ടോ എല്ലാവരോടും. അവള് എന്താ പറയുക, സ്കൂൾ പഠിച്ച സമയത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കണ്ടപ്പോഴും ആ ഒരു പഴയ സ്നേഹത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല കേട്ടോ. ഭയങ്കര സന്തോഷം എന്തായാലും മോളെ കണ്ടുമുട്ടിയതിൽ. അപ്പോൾ ഒരുപാട് തുണക്കാരുണ്ട് നമുക്ക്, എല്ലാവർക്കും ഒന്നും വരാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാരൊക്കെ ഞാൻ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നബിദിനാവുകൊണ്ടാണ് വരാൻ പറ്റാത്തതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഷായിനെ പോയപ്പോഴേ കുറച്ച് കറികൾ കൊടുത്തയച്ചിട്ടോ, അവിയലും മസാലക്കറിയും കൊടുത്തയച്ചു. അവർക്ക് അതാണ് പ്രധാനം. അപ്പോൾ അത് കൊടുത്തയച്ചിട്ടുണ്ട്. ഓളെ കുട്ടികളും ഓളെ ഭർത്താവും പോരാത്തതല്ലേ, അപ്പോൾ അവർക്ക് എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട് പറഞ്ഞിട്ടാണ് അവർ വരാതിരുന്നത് കേട്ടോ. പിന്നെ അടുത്ത വീട്ടിൽ എവിടെയോ അവർക്കൊരു ഓണൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാലും നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ട് ചെല്ലുമ്പോൾ അതൊരു ഇതല്ലേ. അപ്പം അങ്ങനെ ഓളടുത്ത് ഞാൻ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ പോണേൻ്റെ മുന്നേതാക്കണേ എല്ലാവരും ആയിട്ടൊന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ചോറുണ്ണായിരുന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണായിരുന്ന സമയത്ത് കണ്ണൻ്റെ കൂട്ടുകാരൊക്കെ ഓരോരുത്തർ വന്നിട്ട് കണ്ണനവിടെ വർത്താനം പറഞ്ഞിരിക്കണം. അപ്പോൾ ഓന് ഞങ്ങളപ്പം ഇരിക്കണം എന്നുണ്ട്, പക്ഷെ ഇരിക്കാൻ പറ്റൂലല്ലോ. സദ്യ കണ്ടിട്ടാണെങ്കിൽ ആൾക്ക് ഭയങ്കര കൊതി കേട്ടോ, വേഗം കഴിക്കണം കഴിക്കണം എന്നുള്ളൊരിത്. അപ്പം അങ്ങനെയാണ് അനുമോളോന് വാരി കൊടുത്തത് കേട്ടോ. എനിക്ക് വാരി കൊണ്ടടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അനുട്ടി വാരി കൊടുക്കണത്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ. ഇവരുടെ അടുത്തുനിന്ന് നമുക്ക് കിട്ടുകയാണെങ്കിലും നമ്മളെ അടുത്തുനിന്ന് ഇവർക്ക് കൊടുക്കുകയാണെങ്കിലും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ ആ കുഞ്ഞി കൈ കൊണ്ട് തരുമ്പോഴേ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. നമ്മളെ നന്ദൂനുണ്ട് കേട്ടോ ഇവിടെ ഈ പരിപാടി കൂട്ടിക്കുഴച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് എല്ലാവർക്കും ഒന്ന് ഉരുള കൂട്ടി വാരി തരുന്നൊരു പരിപാടിയുണ്ട്. പക്ഷെ ആ കുഞ്ഞിക്കൈ കൊണ്ട് വാരി തരുമ്പോഴേ അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അനുമോള് വാരി കൊടുത്തത് കണ്ണിന് നല്ലോണം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തരടാന്ന് പറഞ്ഞപ്പോൾ അനുട്ടി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അനുമോള് വാരി കൊടുത്തു. അപ്പോൾ 2-3 ഉരുള കൊടുത്തു, എല്ലേതും കൂട്ടിയിട്ട് അങ്ങനെ കൊടുത്തു. പിന്നെ നന്ദു കഴിച്ച ഇലയിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇല മാറ്റാനൊന്നും നിന്നില്ല, അതിൽ തന്നെ ഞാനും കഴിച്ചു. നമ്മളമ്മമാരങ്ങനെയാണല്ലോ, മക്കൾ കഴിച്ചതിൽ കഴിക്കുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. ചില അമ്മമാർക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കുട്ടികൾ കഴിച്ചതിലും അതുപോലെ ഏട്ടൻ കഴിച്ചതിലൊക്കെ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇല മാറ്റാനൊന്നും പോയില്ല, അതിൽ തന്നെ വിളമ്പി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയല്ല, കഴിച്ചവരൊക്കെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ചോറിനലും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതാക്കണേ ഏട്ടൻ്റെ കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുട്ടി നിൽക്കണ അവിടെ ഉള്ള ആള് ഏട്ടൻ്റെ ഒപ്പം പണിയെടുക്കുന്ന ആളാണ്. മറ്റത് നമ്മൾ പായസ കച്ചവടം ചെയ്യുന്ന അവിടെ ചെട്ടിയിൽ ബജിക്കട നടത്തുന്ന ജലീലാക്കിയാണ് കേട്ടോ. ആ കൂട്ടത്തിൽ അവിടെ നിന്ന് അച്ചായനും ഓരോ ഭാര്യയും കുട്ടികളും ഒക്കെ വരാനൊക്കെ പറഞ്ഞിരുന്നു. എല്ലാവരോടും വരാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ കൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. കൽദാക്കാൻ്റെ കുട്ടികളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ജലീലാക്ക ആരെയും കൊണ്ടുവരാതെ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഉള്ളവർ വന്നതിൽ ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇവരൊക്കെ കരുതിയിട്ടാണ് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ 3 ഐറ്റം പായസമൊക്കെ കണ്ടിട്ട് ഓരൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ, 3 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടോ, നിങ്ങളെപ്പോൾ നീച്ചതൊക്കെ ഉണ്ടാക്കാൻ, എത്രങ്ങാനും ഐറ്റംസ് ഉണ്ടാക്കണം, അതൊക്കെയാണ് അവിടെ വർത്താനം പറയണത്.
അങ്ങനെ ഒരുക്ക് വേണ്ടതൊക്കെ വിളമ്പി കൊടുത്ത് ചോറ് അവിടെ കൊണ്ടുവച്ചു. പിന്നെ രസവും മോരും ഒക്കെ കൊണ്ടുവച്ച് പായസം എല്ലാം കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിച്ചേക്ക് ജലീലാക്ക പറഞ്ഞ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തമാശയ്ക്ക് പറയണമെന്ന് വിചാരിച്ചത്. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു കേട്ടോ, ഇത്രയധികം ടേസ്റ്റുള്ള ഒരു ഫുഡ് അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു സദ്യ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മളെ മനസ്സും വയറൊക്കെ നിറഞ്ഞു എന്ന് പറയാം. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് ഒരു നല്ലതാണെങ്കിൽ നല്ലത് എന്ന് പറയണ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മളെ തൊട്ടപ്പുറത്തുള്ള തട്ടുകടയത്തെ കാക്കയും അതുപോലെ പച്ചക്കറി നടത്തുന്ന ഒരു കാക്കയുണ്ട്. ഓരും ഓരോ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പോഴേക്കും ഇതാക്കണ കണ്ണൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓര് പറഞ്ഞു ഓർക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഫുഡ് മതി എന്നാണ് പറഞ്ഞത്. ചെക്കന്മാരല്ലേ, ഓരങ്ങനെ ഇരിക്കും. അപ്പോൾ ഓര് വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ ഇതാ ഇവർക്കുള്ള ഫുഡൊക്കെ വിളമ്പുകയാണേ. അപ്പോൾ ഓരോട് കൈ കഴുകി ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തട്ടുകട നടത്തുന്ന കാക്കയാണ് തടിച്ച കാക്ക. അപ്പോൾ കാക്ക പറഞ്ഞു, ഇന്ന് രാവിലെ തന്നെ ഒരു സദ്യ കഴിഞ്ഞിട്ടുള്ളൂ, വലിയ കോളൊന്നുമില്ല, ഞങ്ങൾ വിളിച്ചിട്ട് വരാതെക്കണ മോശമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ ക്ഷണങ്ങൾ. അപ്പോൾ എന്തായാലും പച്ചക്കറിക്കാക്കയും ഓരോ ഫാമിലിയായിട്ട് കുട്ടിയും ഭാര്യയൊക്കെ ആയിട്ട് വന്നതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. ഓരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. താത്താനോട് ഞാൻ സെപ്പറേറ്റ് പറയണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് അവിടെ നിന്ന് പോയി പറയാൻ സമയം കിട്ടിയില്ല. കാക്കാനോട് പറഞ്ഞിരുന്നു. എന്തായാലും കാക്ക ഓരെ കൊണ്ടുവന്നതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ താത്താക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണെന്ന് കാക്കാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എന്തായാലും താത്ത വരും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ വന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. താത്ത പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യ, ഞാൻ കല്യാണം കഴിച്ചിട്ടാണ് എനിക്ക് സദ്യ കിട്ടാതിരുന്നത്, അതിൻ്റെ മുന്നേയൊക്കെ ഞാൻ ഒരുപാട് സദ്യ കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള സമയത്താണ് കേട്ടോ നമ്മളിങ്ങനെ ടേബിളിൽ ഇരുന്നിട്ട് എല്ലാവരും കഴിക്കലുള്ളത്. മറ്റേത് ഇതൊരു മൂലയ്ക്ക് അങ്ങനെ കിടക്കലാണ്. കാര്യമായിട്ട് നമ്മളൊരു ഭാഗത്ത് ഇരുന്നിട്ട് നമ്മൾ അച്ഛ മാത്രം കഴിക്കും കേട്ടോ. എല്ലാവരും ഒന്നും ഇങ്ങനെ ഇരിക്കൽ തന്നെയല്ല. ചില സമയത്ത് ഞങ്ങൾ പറയും കേട്ടോ അങ്ങനെ ഇരുന്ന് കഴിക്കണം എന്നൊക്കെ ഉള്ളത്. കുറച്ച് ദിവസമൊക്കെ ഞങ്ങളിങ്ങനെ ഒപ്പം ഇരുന്നിട്ട് എല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഇതും ഇരുന്നിട്ട് കഴിക്കും. പിന്നെ ഞങ്ങൾക്ക് വേഗം സെറ്റിക്കാണ് കൊണ്ടുപോയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെയാണ് അവിടെ കഴിക്കലുണ്ടാവല്. അപ്പോൾ എന്തായാലും ഓരോ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ അതാ മക്കൾക്ക് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരു 8-10 ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും കൂടിയും ആ ഒരു മേശയമ്മ കുത്തി കൊള്ളിച്ചിരുന്ന് നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് അവരവിടെ പറയണത്. അതിൻ്റെ വോയിസ് കട്ട് ചെയ്യാതെ ഞാൻ ഇതിലിടണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്ത സമയത്ത് മറന്നുപോയി. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.